എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പച്ചരി വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റൈസാണ് കേട്ടോ ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ടിവിടെ ഞാൻ ഒരു 1.5 കപ്പ് പച്ചരി എടുത്ത് കഴുകി ഇതുപോലെ അരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു സവാള നീളത്തിൽ അരിഞ്ഞ് വെക്കാം, ഒരു തക്കാളി, 2-3 പച്ചമുളക്. ഇനി നമുക്കിത് ഒരു കുക്കറിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യിലേക്ക് പട്ട, ഗ്രാമ്പു, പെരിഞ്ജീരകം ഇതിനുള്ള ഇതൊക്കെ നമുക്ക് ഒന്നിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞ് വെച്ച സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി വഴറ്റി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയും നേരത്തെ എടുത്ത് വെച്ച പച്ചമുളകും നെടുകെ കീറി ഇട്ട് കൊടുക്കാം. ഈ തക്കാളിയും ഉള്ളിയും നന്നായിട്ട് ഒന്ന് വഴന്നു വരുമ്പോൾ നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും പൊടികൾ മാത്രമേ നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതും കൂടി ഇട്ട് ഒന്നുകൂടി നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില, പുതിനയില ചെറുതായി അരിഞ്ഞത് ചേർത്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് നേരത്തെ കഴുകി വെച്ച അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരി ഇത് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ചെറുതീയിൽ കുറച്ച് സമയം നമുക്കിതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് സാധാരണ പച്ചരിയാണ് കേട്ടോ. ഇനി നമുക്ക് 1.5 കപ്പിന് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിന് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിനു മുമ്പേ നമുക്ക് ഒരു ലെമണിൻ്റെ പകുതി നമുക്ക് ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. കുരുവില്ലാതെ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്ത് നമുക്ക് മൂടി വെച്ച് ഒരു വിസിൽ കഴിഞ്ഞ് എടുക്കാം കേട്ടോ.
അപ്പോൾ ഒരു വിസിൽ കഴിഞ്ഞ് നമുക്ക് ആവി പോകുന്നതിന് കുറച്ച് സമയം മുമ്പേ എടുക്കണം കേട്ടോ. ആവി മുഴുവൻ പോവാൻ നിന്നാൽ നമുക്ക് വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി റൈസ് ഇവിടെ തയ്യാറായി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.